വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധയും ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയുമാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്നറിയപ്പെടുന്ന അന്നക്കുട്ടി മുട്ടത്തുപാടം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി വനിതയാണ് അൽഫോൻസാമ്മ. കുടമാളൂരിനടുത്താണ് കേട്ടോ ഈ ഒരു സ്ഥലമുള്ളത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി സീറോ മലബാർ കത്തോലിക്ക അതിരൂപതയിലെ കുടമാളൂർ ഇടവകയിൽ ഉൾപ്പെട്ട ആർപ്പുക്കര ഗ്രാമത്തിലെ മുട്ടത്തുപാടത്ത് ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത് മകളായി 1910 ഓഗസ്റ്റ് 19 ജനിച്ചു. അന്നക്കുട്ടി എന്ന പേരാണ് അവർ മകൾക്ക് നൽകിയത്. ചെമ്പകശ്ശേരി രാജഭരണകാലത്ത് മുട്ടത്തുപാടം കുടുംബം പള്ളി സ്ഥാപനത്തോടനുബന്ധിച്ച് ആർപ്പുക്കരയിൽ സ്ഥിരതാമസമാക്കുകയും പിന്നീട് കൊട്ടാരം വൈദ്യന്മാരായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നതായി പറയപ്പെടുന്നു. ഇന്നും ഈ കുടുംബത്തിലെ ചില അംഗങ്ങൾ വൈദ്യന്മാരായാണ് അറിയപ്പെടുന്നത്. നിശബ്ദത പാലിക്കണമെന്നുള്ളതാണ് ഇവിടുത്തെ നിയമം. അൽഫോൻസാമ്മയുടെ ആ ജന്മഗൃഹത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ജന്മം മുതൽ അവസാനം വരെയുള്ള കാലഘട്ടത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കണ്ട് മനസ്സിലാക്കുവാനും അറിഞ്ഞിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നിരവധി ആളുകൾ വന്നു പോകുന്നുണ്ട്. അന്നക്കുട്ടിയുടെ ജനനത്തിന് മുമ്പ് അമ്മ ഒരു സർപ്പത്തെ കണ്ടു ഭയപ്പെട്ടതിനെ തുടർന്ന് ഗർഭകാലം തികയുന്നതിന് മുമ്പ് തന്നെ 8-ാം മാസത്തിലാണ് അന്നക്കുട്ടി ജനിച്ചത്. ഓഗസ്റ്റ് 27-ന് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പേരിലുള്ള കുടമാളൂർ ഇടവക ദൈവാലയത്തിൽ സ്നാനം നൽകി. പ്രസവത്തിന് ശേഷം അന്നക്കുട്ടിയുടെ മാതാവിൻ്റെ അസുഖം ദിനം പ്രതി വർദ്ധിച്ചു വന്നു. ഈ വേളയിൽ അവരെ കാണുവാൻ വന്ന സഹോദരി മുട്ടുചിറ മുരിക്കൽ അന്നമ്മയോട് തൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അന്നക്കുട്ടി ജനിച്ച് 27-ാം ദിവസം അമ്മ മരിച്ചു. അൽഫോൻസാമ്മ ഉപയോഗിച്ചിരുന്ന കട്ടിലാണ് ഈ കാണുന്നത്. 1917 നവംബർ 27-ന് അന്നക്കുട്ടി ആദ്യ കുർബാന കൈക്കൊണ്ടു. ചെറുപ്പത്തിൽ തന്നെ അന്നക്കുട്ടി പാവങ്ങളോട് അനുകമ്പ കാട്ടിയിരുന്നു. കൗമാര കാലഘട്ടത്തിൽ നിരവധി വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നതായി പറയപ്പെടുന്നു. വിവാഹാലോചനകൾ തുടർന്നുകൊണ്ട് ഇരുന്നപ്പോൾ തന്നിൽ ദൃശ്യമായിരിക്കുന്ന സൗന്ദര്യത്തിന് മങ്ങലേറ്റാൽ എല്ലാ ആലോചനകളും അക്കാരണത്താൽ പിന്മാറപ്പെടുമെന്ന ചിന്തയിൽ ശരീരത്തിൻ്റെ ഒരു ഭാഗം പൊള്ളലേൽപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. കാലിലുണ്ടായ പൊള്ളലിനെ തുടർന്ന് അത് വിദ്യാഭ്യാസവും പാതിവഴിക്ക് മുടങ്ങി. അതുപോലെ തന്നെ വിവാഹാലോചനയും അവിടെ തീർന്നു. അങ്ങനെ വീണ്ടും മുന്നോട്ട് പോകുന്ന കാലഘട്ടം. 1925 ജനുവരി 21-ന് അന്നക്കുട്ടി മുട്ടുചിറ പള്ളിയിൽ വെച്ച് സ്ഥൈര്യലേപനം സ്വീകരിച്ചു. ഈ കാലഘട്ടത്തിൽ മുട്ടുചിറ കർമ്മലീഞ്ഞ മഠത്തിൽ നിന്ന് കന്യാസ്ത്രീകൾ പേരമ്മയുടെ അടുക്കലെത്തി അന്നക്കുട്ടിയെ മഠത്തിൽ ചേർക്കുവാനായി നിർബന്ധിച്ചു. കന്യാസ്ത്രീയാകുന്നതിൻ്റെ ആദ്യപടിയായി 1928 ഓഗസ്റ്റ് 2-ന് വിശുദ്ധ അൽഫോൻസ ലിഗോരിയുടെ തിരുനാൾ ദിവസം കൂട്ടുകാരോടൊപ്പം അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചു. ഇതെല്ലാത്തിനു ശേഷം ഭരണങ്ങാനത്ത് തിരിച്ചെത്തിയ അൽഫോൻസ മഠത്തിലെ പ്രവർത്തനങ്ങളിൽ മുഴുകി.
വർഷങ്ങൾക്കിപ്പുറം 1946 ജൂലൈ മാസം 28 ഞായറാഴ്ച രാവിലത്തെ കുർബാനയിൽ പൂർണ്ണമായും പങ്കെടുക്കാനായി അൽഫോൻസാമ്മ നേരത്തെ തന്നെ ചാപ്പലിലെത്തി. കുർബാന ആരംഭിച്ച് അല്പസമയത്തിനകം അൽഫോൻസാമ്മയെ പാരവശ്യം പിടികൂടി. മണിക്കൂറുകൾക്കിപ്പുറം മരണത്തിന് കീഴടങ്ങി. പിറ്റേന്ന് ബന്ധുക്കളുടെയും മറ്റ് കന്യാസ്ത്രീകളുടെയും സാന്നിധ്യത്തിൽ അൽഫോൻസയെ ഭരണങ്ങാനം സെമിത്തേരി കപ്പേളയിൽ സംസ്കരിച്ചു. 2007 ജൂൺ 1-ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ട അൽഫോൻസയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതം സ്ഥിരീകരിച്ചു. അത് സംഭവിച്ച രേഖയിൽ ഒപ്പുവെച്ചു. 2008 ഒക്ടോബർ 12-ന് മറ്റ് 3 വാഴ്ത്തപ്പെട്ടവരോടൊപ്പം വാഴ്ത്തപ്പെട്ടു. അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.